മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. രോഗിയുടെ രോഗാവസ്ഥയ്ക്ക് മുമ്പിൽ പരാജിതനായി നിൽക്കുന്ന ഡോക്ടറെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. മകൻ്റെ രോഗത്തിനു മുമ്പിൽ ശിരസ് നമിച്ച് നിൽക്കുന്ന മനുഷ്യനെക്കുറിച്ച് അല്ലെ അപ്പനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പലപ്പോഴും I C U യൂണിറ്റിൻ്റെ പുറത്ത് നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. ഇത് പരാജയം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഇനി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യവുമായി നിൽക്കുന്ന അവസ്ഥ, അവിടെയെല്ലാം കർത്താവ് പറയുന്ന അതെല്ലാം നമുക്കൊരവസരമാണ്. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനും കർത്താവിലേക്ക് തിരിയുവാനുമുള്ള അവസരമായിട്ട് നമുക്കെപ്പോഴെല്ലാം പരാജയമുണ്ടായാലും എപ്പോഴെല്ലാം പ്രതിസന്ധി ഉണ്ടായാലും തമ്പുരാനിലേക്ക് തിരിയാൻ അതൊരവസരമായിട്ടെടുത്ത് മുന്നോട്ട് വരാനാണ് ഇന്നത്തെ സുവിശേഷം നമ്മോട് ആവശ്യപ്പെടുക. നമുക്ക് പരാജയങ്ങൾ ഭീതിപൂർവം അതിൽ നിന്ന് ഓടി അകലുകയല്ല, അത് അവസരമായിട്ടെടുത്ത് ഈശോയിലേക്ക് കടന്നു വരാം. ശിഷ്യന്മാർ അവർ കർത്താവിലേക്ക് കടന്നു വന്നതുപോലെ നമുക്കും സാധിക്കട്ടെ. പ്രസാദവരനാഥ നമ്മെ അനുഗ്രഹിക്കട്ടെ.